ഇന്നത്തെ വീഡിയോയിൽ കന്നിമാസത്തിൽ ഓരോ നക്ഷത്രക്കാർക്കും ലഭിക്കുന്ന ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. 2024 സെപ്റ്റംബർ 16-ന് രാത്രി 7:43 സൂര്യൻ കന്നിരാശിയിലേക്ക് സംക്രമിക്കും. ബുധൻ ചിങ്ങം, കന്നി, തുലാം എന്നീ രാശികളിൽ മാറി മാറി സഞ്ചരിക്കും. എന്നാൽ ബുധന് ഈ കാലയളവിൽ മൗഢ്യദോഷമുണ്ട്. ശുക്രൻ കന്നി, തുലാം, വൃശ്ചികം എന്നീ രാശികളിലും മാറി മാറി സഞ്ചരിക്കുന്നു. കുജൻ മിഥുനം രാശിയിലും വ്യാഴം ഇടവം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. കേതു കന്നി രാശിയിൽ സൂര്യനോടൊപ്പം സ്ഥിതി ചെയ്യുന്നതിനാൽ സൂര്യന് ഗ്രഹണയോഗമുണ്ട്. മീനം രാശിയിൽ രാഹുവും കുംഭം രാശിയിൽ ശനിയും കന്നിമാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബുധന്റെയും ശുക്രന്റെയും സൂര്യന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും കന്നിമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷഫലത്തെയാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിൽ ആദ്യമായി മേടം രാശിക്കാർ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗത്തിൽപ്പെടുന്ന നക്ഷത്രത്തിൽ ജനിച്ചവർ. മേടം രാശിക്കാർക്ക് വ്യാഴം രണ്ടാം ഭാവത്തിലും കുജൻ മൂന്നാം ഭാവത്തിലും സൂര്യൻ ആറാം ഭാവത്തിലും ശനി 11-ാം ഭാവത്തിലും ബുധൻ 5, 6, 7 എന്നീ ഭാവങ്ങളിൽ മാറി മാറി സഞ്ചരിക്കുകയും ശുക്രൻ 6, 7, 8 എന്നീ ഭാവങ്ങളിൽ മാറി മാറി സഞ്ചരിക്കുകയും ചെയ്യും. ഇവർക്ക് കന്നിമാസത്തിന്റെ മധ്യഭാഗവും അവസാന ഭാഗവും വളരെ അനുകൂലമാണ്. അഭീഷ്ടങ്ങളും മുടങ്ങിക്കിടന്ന പല നല്ല കാര്യങ്ങളും സാധിക്കുന്നതിനുള്ള അവസരം ദൈവകൃപയാൽ വന്നു ചേരും. പലവിധ ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടും. ചതിയിലും വഞ്ചനയിലും ഉൾപ്പെടാതെ മാറി നിൽക്കാൻ സാധിക്കും. വസ്തു, വീട്, വാഹനം എന്നിത്യാദി കാര്യങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യവും ലഭിക്കുന്നതാണ്. ചൊവ്വയുടെ സ്ഥിതി പരിഗണിക്കുകയാണെങ്കിൽ ശത്രുക്കളിൽ നിന്ന് പോലും ധനവരവ് ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. ഭൂമിക്കടിയിൽ മറഞ്ഞുകിടക്കുന്ന അമൂല്യ വസ്തുക്കൾ ലഭിക്കുന്നതിനും പൂർവിക സ്വത്ത് കൈവശം വരുന്നതിനും അവസരമുണ്ടാകും. ഈ മാസത്തിന്റെ അവസാനം വിവാഹം നടക്കാത്തവർക്ക് വളരെ നല്ല രീതിയിലുള്ള ബന്ധങ്ങളിൽ നിന്നും വിവാഹം നടക്കും. ബിസിനസ് പരമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കന്നിമാസത്തിന്റെ മധ്യഭാഗത്ത് എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം വിജയം നേടും. ബിസിനസ്സിൽ നിന്നും സാമ്പത്തികമായി ഉയർച്ച ലഭിക്കും. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാനും അവസരമുണ്ടാകും. എന്നിരുന്നാലും മനസ്സിൽ വിചാരിച്ച പോലെ നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നതല്ല. മാസാവസാനം വീട്ടിലേക്ക് ആവശ്യമായ ഗൃഹോപകരണങ്ങൾ വാങ്ങാനും ഗൃഹനിർമ്മാണം ആരംഭിക്കുന്നതിനും സാധിക്കുന്നതാണ്. ഈ രാശിക്ക് കന്നിമാസത്തിന്റെ ആദ്യ പകുതിയിൽ സ്വന്തം മക്കളോടും ഭാര്യയോടും കാമുകി കാമുകന്മാർ തമ്മിലും കലഹത്തിലേർപ്പെടാൻ സാധ്യതയുള്ളതിനാൽ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാതെ നോക്കേണ്ടതാണ്. ഇവർക്ക് നേത്രസംബന്ധിയായ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും സൂര്യൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ഇത് വളരെ അത്യുത്തമമായി കണക്കാക്കുന്നു.
രോഗത്തിനും ശത്രുക്കൾക്കും ഹാനിയും സുഖവും ലഭിക്കും. കൃഷി സംബന്ധമായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് മികച്ച വരുമാനം ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ഇവർ നാഗരാജപ്രീതി വരുത്തുന്നത് ജീവിതത്തിൽ ഏറെ സൗഭാഗ്യത്തിനും രോഗദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും ഉത്തമമാണ്. അടുത്തത് ഇടവം രാശിക്കാരുടെ കന്നിമാസഫലം. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിന്റെ ആദ്യത്തെ പകുതിയിൽ ജനിച്ചവർ. ഇടവം രാശിക്കാർക്ക് വ്യാഴം ജന്മത്തിലും കുജൻ രണ്ടിലും സൂര്യൻ അഞ്ചിലും ശനി 10ലും ബുധൻ 4, 5, 6 എന്നീ ഭാവങ്ങളിലും ശുക്രൻ 5, 6, 7 എന്നീ ഭാവങ്ങളിലും മാറി മാറി സഞ്ചരിക്കുന്നതാണ്. കന്നിമാസത്തിന്റെ ആദ്യ ഭാഗവും അവസാന ഭാഗവും വളരെ ഐശ്വര്യദായകമാണ്. എന്നാൽ കന്നിമാസത്തിന്റെ മധ്യഭാഗം ഇവർക്കത്ര ശുഭകരമായിരിക്കുകയില്ല. അതിനാൽ പൊതുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും കുടുംബത്തിനും ഈ ജാതകരെ കൊണ്ട് അഭിവൃദ്ധിയും ധനലാഭവും ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികളാണെങ്കിൽ പുതിയ അഡ്മിഷൻ ലഭിക്കാനും മികച്ച സമയമാണിത്. ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഫലവത്താകുന്നതുകൊണ്ട് സദാസമയവും മനസ്സിൽ സന്തോഷം നിലനിൽക്കും. അകലെയുള്ള ബന്ധുക്കളെ കാണുന്നതിന് അവസരമുണ്ടാകും. കുഞ്ഞുങ്ങൾ ജനിക്കാനിരിക്കുന്നവർക്ക് പുത്രലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായ കാര്യങ്ങളിൽ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായം നല്ല രീതിയിൽ പ്രതീക്ഷിക്കാം. ശത്രുക്കളായിട്ടുള്ളവർ പോലും തന്റെ മിത്രമായി തീരാൻ അവസരമുണ്ട്. എന്നാൽ കന്നിമാസത്തിന്റെ മധ്യഭാഗത്ത് ഇവർക്ക് രോഗം നിമിത്തം ദുഃഖം അനുഭവിക്കേണ്ടതായ അവസ്ഥകളുണ്ടാകാം. പനി, മഞ്ഞപ്പിത്തം, പിത്തവുമായി ബന്ധപ്പെട്ട മറ്റസുഖങ്ങൾ എന്നിവ ബാധിക്കാം. മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗങ്ങളെ പ്രതിരോധിക്കേണ്ടത് കന്നിമാസത്തിൽ ഇടവം രാശിക്കാർക്ക് വളരെ അത്യാവശ്യമാണ്. തിളപ്പിച്ചാറിയ ശുദ്ധജലം മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. വീട്ടിൽ കലഹമുണ്ടാകുന്നതിനും പ്രണയ നൈരാശ്യമുണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. സ്വന്തം മക്കളോട് പോലും അനാവശ്യ കാര്യങ്ങൾക്ക് വഴക്കടിക്കേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകാം. എന്നാൽ കന്നിമാസത്തിന്റെ അവസാനമാകുമ്പോൾ വളരെ സൗഭാഗ്യകരമായ അവസ്ഥ തിരിച്ചു വരും. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വിജയിക്കും. പൊതുജനങ്ങൾക്കിടയിൽ നേതാവാകാനുള്ള അവസരവും ലഭിക്കുന്നതാണ്. എന്നാൽ ഇടവം രാശിക്കാർ സ്ത്രീ സംബന്ധമായ വിഷയങ്ങളിൽ നിന്നും ഒഴിവായി നിൽക്കുന്നത് അത്യധികം നല്ലതാണ്. ഇടവം രാശിക്കാർക്ക് കന്നിരാശി ബുദ്ധിയുടെ സ്ഥാനമായ അഞ്ചാം ഭാവമായതിനാലും ബുധൻ ബുദ്ധിയെ സൂചിപ്പിക്കുന്ന ഗ്രഹമായതിനാലും ബുധന് കന്നിമാസത്തിൽ മൗഢ്യാദികൾ ഉള്ളതിനാലും കന്നിമാസത്തിന്റെ മധ്യഭാഗത്ത് ഇവർക്ക് ബുദ്ധിക്ഷയം സംഭവിക്കാൻ സാധ്യത കാണുന്നു. അത് നിമിത്തം മറ്റു സ്ത്രീകളുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ സാധ്യത കാണുന്നു. ഇത് നിമിത്തം ഹീനമായ രോഗങ്ങൾ പിടിപെടാനും സാധ്യതയുണ്ട്. തന്റെ സ്വർണവും പണവും വളരെ നല്ല രീതിയിൽ സൂക്ഷിക്കേണ്ടതാണ്. കള്ളന്മാരുടെ ഉപദ്രവം ഉണ്ടാകാവുന്നതാണ്. എന്നിരുന്നാലും ഇവർക്ക് പൊതുവിൽ കർമ്മസിദ്ധി ലഭിക്കുന്നതാണ്. വ്യാപാര വാണിജ്യ മേഖലയിൽ വളരെ നല്ല വിജയം കന്നിമാസത്തിൽ ഇവർക്ക് പ്രതീക്ഷിക്കാം.
സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. പൊതുവിൽ കന്നിമാസത്തിന്റെ മധ്യഭാഗം ഒഴിവാക്കി കന്നിമാസത്തിന്റെ ആദ്യം വ്യാപാര വാണിജ്യ ധനപരമായ തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ സകലതിലും വിജയം ഇവർക്ക് ഉറപ്പാക്കാവുന്നതാണ്. ഇവർ ശാസ്താക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ദോഷഫലങ്ങളെ കുറയ്ക്കുന്നതിന് കാരണമാകും. മിഥുനം രാശിക്കാർ. മകീരത്തിന്റെ അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗത്തിൽ ജനിച്ചവർ. ചൊവ്വ ജന്മത്തിൽ നിൽക്കുന്ന കാലമായതിനാൽ ശരീരക്ഷതം സംഭവിക്കാം. സൂര്യൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലമായതിനാൽ രോഗപീഠയും കുടുംബകലഹവും ഉണ്ടാകും. വളരെ കാലമായി കാണാൻ ആഗ്രഹിച്ചിരുന്ന ബന്ധുക്കളെ കാണുന്നതിന് സാധിക്കും. തന്റെ ദേഷ്യം വളരെയധികം നിയന്ത്രിക്കേണ്ടതായൊരു കാലഘട്ടമാണിത്. അധികാരസ്ഥാനത്തിരിക്കുന്നവരോട് വളരെ സൗമ്യമായ രീതിയിൽ പെരുമാറേണ്ടത് ഈ കന്നിമാസത്തിൽ വളരെ അത്യാവശ്യമായി വരും. വളരെ കാലമായി വീട് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. ജോലിയിൽ സ്ഥലം മാറ്റം ലഭിക്കുന്നതിനും ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്നും ദൂരെ മാറി മറ്റൊരു സ്ഥലത്ത് വാടകയ്ക്ക് താമസിക്കേണ്ട അവസ്ഥയും ഉണ്ടാകാം. എന്നിരുന്നാലും ശുക്രന്റെ ഗോചരസ്ഥിതി മൂലം ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം ഈ രാശിക്കാർക്ക് വേണ്ടുവോളം ലഭിക്കുകയും അത് നിമിത്തം സകല ദുഃഖങ്ങളിൽ നിന്നും ഇവർ മോചിതരാവുകയും ചെയ്യും. ഈ രാശിക്കാരെ കൊണ്ട് സ്വന്തം വീടിനും ബന്ധുക്കൾക്കും അഭിവൃദ്ധി ഉണ്ടാകും. ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് എന്നീ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രസ്തുത മേഖലയിൽ നിന്നും നല്ല രീതിയിലുള്ള ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. വളരെ കാലമായി വിറ്റുകളയാൻ സാധിക്കാതിരുന്ന ഭൂമി വിൽക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കുടുംബസമേതം ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. മുടങ്ങിക്കിടന്ന പല പദ്ധതികളും പൂർത്തിയാക്കും. വിദ്യാഭ്യാസം ഉയർന്ന നിലയിൽ പൂർത്തിയാക്കാൻ അവസരം ലഭിക്കും. പുതിയ വസ്തുവകകൾ, പുതിയ ഭവനം എന്നിവ സ്വന്തമാക്കാൻ അവസരങ്ങൾ ലഭിക്കും. തൊഴിലിടത്തിലും സമൂഹത്തിലും പേരും പ്രശസ്തിയും കീഴുദ്യോഗസ്ഥർക്ക് സന്തോഷം എന്നിവയും ഉണ്ടാകും. ശാരീരിക ക്ലേശവും സംഭവിക്കാം. കാലം അനുകൂലമാണെന്ന് കരുതി അമിതമായ ഭാരങ്ങൾ ചുമക്കാനോ അഹങ്കരിക്കാനോ നിൽക്കരുത്. കന്നിമാസത്തിന്റെ മധ്യഭാഗം പൊതുവെ മിഥുനം രാശിക്കാർക്ക് ഉത്തമമായിരിക്കും. വളരെ കാലമായി ഒരു ആൺകുഞ്ഞ് പിറക്കാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് ആൺകുഞ്ഞ് പിറക്കും. സാമ്പത്തികമായ പ്രശ്നങ്ങളിൽ സുഹൃത്തുക്കളുടെ സഹായം പ്രതീക്ഷിക്കാവുന്നതാണ്. തന്റെ ശത്രുക്കൾക്ക് നാശവും ഈ കാലഘട്ടത്തിൽ സംഭവിക്കും. എന്നാൽ കന്നിമാസത്തിന്റെ അവസാനം തന്റെ മക്കളോടും ഭാര്യയോടും കലഹിക്കേണ്ടതായും നേത്രരോഗങ്ങളോ കാൽമുട്ട് സംബന്ധമായ രോഗങ്ങളോ ഉണ്ടാകാവുന്നതുമാണ്. കന്നിമാസത്തിന്റെ അവസാനം തന്റെ തൊഴിലിടത്തിൽ തനിക്ക് അനാദരവുണ്ടാകാനുള്ള സാധ്യതയും കാണുന്നു. ഹൃദ്രോഗം മുൻപ് വന്നിട്ടുള്ളവർ കൃത്യമായ ഇടവേളകളിൽ പരിശോധനകൾ നടത്തേണ്ടതാണ്. ഇവർ മഹാവിഷ്ണുവിനെയും ഗണപതിയെയും പ്രാർത്ഥിക്കുന്നത് കന്നിമാസത്തിൽ ഉണ്ടാകാവുന്ന ദുരിതങ്ങൾക്ക് ഒരു പരിധിവരെ മോചനം നൽകും.
അടുത്തത് കർക്കിടകം രാശിക്കാരുടെ കന്നിമാസ ഫലം. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർ. ഈ രാശിക്കാർക്ക് സൂര്യൻ 3-ലും ബുധൻ 2, 3, 4 എന്നീ ഭാവങ്ങളിലും ശുക്രൻ 3, 4, 5 എന്നീ ഭാവങ്ങളിലും മാറി മാറി സഞ്ചരിക്കുന്നു. ചൊവ്വ 12-ാം ഭാവത്തിലും വ്യാഴം 11-ാം ഭാവത്തിലും ശനി അഷ്ടമത്തിലും രാഹു 9-ലും കേതു 3-ലും സ്ഥിതി ചെയ്യുന്ന കാലഘട്ടമാണ്. ഇവർക്ക് ഈ മാസം ജോലിയിൽ ഉയർച്ച, സ്ഥാനക്കയറ്റം, വരുമാന വർധനവ് എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങൾ വളരെ തൃപ്തികരമായിരിക്കും. ഇവർക്ക് കന്നിമാസം പൊതുവെ ധനലാഭത്തെ കൊണ്ടുവരുന്ന മാസമാണ്. വളരെ ശുഭകരമായൊരു മാസമായിരിക്കും കന്നിമാസം. പല രീതിയിൽ ധനാഗമവും ബന്ധുസമാഗമവും പൊതുജനമധ്യത്തിൽ തനിക്ക് പ്രത്യേകമായ സ്ഥാനം ലഭിക്കുകയും വസ്ത്രം, വാഹനം മുതലായവ വാങ്ങാൻ അവസരങ്ങളുണ്ടാവുകയും ചെയ്യും. ഇവർക്ക് ഈ മാസം മാനസികമായി വളരെയധികം സന്തോഷം കാണപ്പെടും. ഉറ്റ സുഹൃത്തുക്കളിൽ നിന്നും പല രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ ലഭിക്കാനിടയാകും. എന്നിരുന്നാലും താൻ വലിയവനാണെന്നുള്ളൊരു അഹംബോധം ഒരൽപ്പം കുറയ്ക്കുന്നത് ഇവർക്ക് വളരെ ഗുണകരമായിരിക്കും. സർക്കാർ സർവീസുമായി ഒത്തുപ്രവർത്തിക്കുന്നവരും പലതരം കോൺട്രാക്ട് മുതലായവ ചെയ്യുന്നവർ എന്നിങ്ങനെയുള്ള ബിസിനസ്സുകാർ ഉന്നതാധികാരികളുമായും ഭരണമേഖലയിൽ ഇരിക്കുന്നവരുമായും സൗഹൃദം കാത്തുസൂക്ഷിക്കേണ്ടതാണ്. അവരുമായി എന്തെങ്കിലും നീരസമുണ്ടായാൽ അതുടനെ പരിഹരിക്കാനുള്ള ശ്രമം നടത്തേണ്ടതാണ്. അല്ല എന്നുണ്ടെങ്കിൽ അത്തരം മേഖലകളിൽ നിന്നും തിരിച്ചടികൾ ഉണ്ടാകാൻ വളരെ സാധ്യത കാണുന്നു. തന്റെ ശത്രുക്കളുമായി ഒരു സമവായത്തിൽ മുന്നോട്ടു പോകുന്നതാണ് ഈ രാശിക്കാർക്ക് നല്ലത്. ഭഗവാൻ രുദ്രന്റെ അനുഗ്രഹം ഇവർക്ക് ലഭിക്കുമെന്നതിനാൽ പൊതുവെ എല്ലാ മേഖലകളിലും ഇവർക്ക് വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. ശത്രുദോഷത്തിൽ നിന്നും മുക്തി നേടുന്നതിനായി ശിവകവചം നിത്യവും ജപിക്കുന്നത് അത്യുത്തമമാണ്. പൊതുവെ ശനിയുടെ സ്ഥാനം കൊണ്ട് ഇവർക്ക് ജോലിയിൽ അലസത, കേസും വ്യവഹാരങ്ങളും മൂലം മനോവ്യതയുണ്ടാവുക എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. പ്രവൃത്തി ചെയ്യുന്ന മേഖലകളിൽ അനുഭവജ്ഞാനമുള്ളവരുടെ ഉപദേശം സ്വീകരിക്കുക തന്നെ വേണം. ഇത് മേൽഗതി ഉണ്ടാക്കും. വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂല തീരുമാനം വരാൻ സാധ്യത വളരെ കുറവാണ്. എന്നിരുന്നാലും ഈ കാലയളവ് വിവാഹപരമായ തീരുമാനങ്ങളെടുക്കാൻ അനുകൂലമാണ്. നിങ്ങളുടെ രാശി അഥവാ കൂറ് ഏതെന്നറിയില്ല എങ്കിൽ നിങ്ങളുടെ ജനിച്ച ജില്ലയും ബർത്ത് ഡേറ്റും ജനന സമയവും അത് AM PM അടക്കം കൃത്യമായി ഇവിടെ കമന്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ അതേതെന്ന് പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങളുടെ തലക്കുറി കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ കമന്റായി ഇട്ടാൽ നിങ്ങളുടെ രാശി ഏതാണെന്ന് പറഞ്ഞു തരുന്നതാണ്.